ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മുൻ കേന്ദ്രമന്ത്രിയും മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റുമായിരുന്ന ഇ അഹമ്മദിന്റെ ആശയാദർശങ്ങളും മാനവിക മൂല്യങ്ങളും പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള ഇ അഹമ്മദ് ഇന്റർനാഷണൽ കോൺഫറൻസ് ശനി, ഞായർ ദിവസങ്ങളിൽ കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം ഫെബ്രുവരി 8-ന് വൈകുന്നേരം 4 മണിക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റും ദേശീയ പൊളിറ്റിക്കൽ അഡ്വൈസറി കമ്മിറ്റി ചെയർമാനുമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ ഇ അഹമ്മദ് നഗരിയിലാണ് സമ്മേളനം നടക്കുക.
ജനാധിപത്യത്തിൽ ഊന്നിയിട്ടുള്ള തന്റെ പ്രവർത്തനങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്രത്തെ വിഭാവനം ചെയ്തുകൊണ്ടുള്ള അഹമ്മദ് സാഹിബിന്റെ ആശയങ്ങളെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, അക്കാഡമിക് രംഗത്തെ വിദഗ്ധർ, ചരിത്രകാരന്മാർ, സാഹിത്യ നായകന്മാർ, മാധ്യമ രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ഒക്കെ പങ്കെടുക്കുന്ന 2 ദിവസത്തെ സമ്മേളനമാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം 8-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് മുസ്ലിം ലീഗിന്റെ ദേശീയ പൊളിറ്റിക്കൽ അഡ്വൈസറി കമ്മിറ്റി ചെയർമാനും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുക. ബഹുമാനപ്പെട്ട KPCC president Shri K Sudhakaran MP അതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
രാഷ്ട്രനന്മ ലക്ഷ്യമാക്കി മതേതരത്വത്തിനും ഭരണഘടനാ സംരക്ഷണത്തിനും പ്രാധാന്യം നൽകി മാതൃകാപരമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്കാണ് അഹമ്മദ് സാഹിബിന്റെ നാമധേയത്തിലുള്ള പ്രഥമ പുരസ്കാരത്തിന് AICC general secretary K C Venugopal അർഹനായി. ശനിയാഴ്ച ആരംഭിക്കുന്ന കോൺഫറൻസിന്റെ മുന്നൊരുക്കം എന്ന നിലയിൽ വെള്ളിയാഴ്ച രാവിലെ 7 മണിക്ക് കണ്ണൂർ സിറ്റിയിൽ പൈതൃക നടത്തം സംഘടിപ്പിക്കും. ചിത്രപ്രദർശനം, ബുക്ക് പ്ലസ് സംഘടിപ്പിക്കുന്ന പുസ്തകോത്സവം എന്നിവയുടെ ഉദ്ഘാടനങ്ങൾ യഥാക്രമം ശിഹാബ് പൊയ്ത്തും കടവ്, ഡോക്ടർ അസീസ് തരുവണ എന്നിവർ നിർവഹിക്കും. സമ്മേളനത്തിന്റെ വിവിധ സെഷനുകളിൽ മുസ്ലിം ലീഗ് ദേശീയ president professor Khader Moideen, general secretary P K Kunhalikutty, K Sudhakaran, Panakkad Sayyid Munavarali Shihab Thangal, എംപിമാരായ E T Muhammad Basheer, P V Abdul Wahab, doctor M P Abdussamad Samadani, advocate Haris Beeran, Shafi Parambil തുടങ്ങിയവർ സംബന്ധിക്കും. പ്രശസ്തരായ എഴുത്തുകാരുടെ നാല് പുസ്തകങ്ങൾ സമ്മേളനത്തിന്റെ വിവിധ സെഷനുകളിൽ പ്രകാശനം ചെയ്യും. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച 10 പ്രതിഭകളെ ഇ അഹമ്മദ് മെമ്മോറിയൽ എക്സലൻസ് അവാർഡുകൾ നൽകി ആദരിക്കും. പത്രസമ്മേളനത്തിൽ അബ്ദുറഹ്മാൻ കല്ലായി, advocate Abdul Kareem Cheleri, P K Abdul Haji, K T Sahadulla, advocate K A Latheef, K P Thahir, advocate M P Muhammad Ali എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.